ലോക്‌സഭ തെരഞ്ഞെടുപ്പ് തോൽ‌വിയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയും സി പി ഐ മന്ത്രിമാർക്കെതിരെ ഒളിയമ്പുമായും മുതിർന്ന സി പി ഐ നേതാവ് കെ ഇ ഇസ്മയിൽ. കേരളത്തിൽ പ്രതിഫലിച്ചത് സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണെന്നും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എളിമയില്ലാത്തത് തിരിച്ചടിയാണെന്നും കെ ഇ ഇസ്മയിൽ തുറന്നടിച്ചു. ട്വന്റി ഫോർ നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് കെ ഇസ്മയിലിന്റെ രൂക്ഷ വിമർശനം.
മുന്നണിക്കകത്തെയും പുറത്തെയും പരസ്യമായ രഹസ്യമാണ് കെ ഇ ഇസ്മയിലൂടെ പുറത്തുവന്നത്. ഇത്തവണ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ജനങ്ങളുടെ എതിർപ്പ് ഇത്രത്തോളം ബാധിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക് വളരാൻ മന്ത്രിമാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് ഭരണവിരുദ്ധ വികാരമായി മാറുമെന്നും ഇസ്മയിൽ.
ഗവൺമെൻറ്റിനോടുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധം, എതിർപ്പ്, അങ്ങനെയൊക്കെയുള്ള ചില ഘടകങ്ങളായിരുന്നു. ഇത്രത്തോളം ബാധിക്കുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല.
മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും മന്ത്രിമാർക്കും ധാർഷ്ട്യമെന്നും വിമർശനം.
ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക് മന്ത്രിമാർക്ക് ഉയരാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഗവൺമെൻറ് ഉയരാൻ സാധിക്കുന്നില്ല എങ്കിൽ അതൊക്കെ സർക്കാർ വിരുദ്ധ വികാരമായി വളരാനാണ് ഇടവരിക. ഗവൺമെൻറ് വരുമ്പോൾ സ്വാഭാവികമായും പൊതുപ്രവർത്തകന്മാർക്ക്, നേതാക്കന്മാർക്ക് എളിമയാണ് ഉണ്ടാവേണ്ടത്. കൂടുതൽ തല അവരുടെ താഴണം.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മുന്നണിയിൽ നിന്ന് ഇത്ര നിശിതമായ വിമർശനം സർക്കാരിനെതിരെ ഉയരുന്നത് ഇതാദ്യം. അതേസമയം തോൽവിയെക്കുറിച്ച് പാർട്ടി പഠിക്കുന്നുണ്ടെന്നായിരുന്നു വിഷയത്തോടുള്ള മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം.
എൽ ഡി എഫിൻ്റെ മുതിർന്ന നേതാക്കൾ സംസാരിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. എല്ലാ ദിവസവും ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷുമെല്ലാം ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ള നിലപാട് പറഞ്ഞു. പാർട്ടിയും എൽ ഡി എഫ് ഒക്കെ ഇത് വിശദമായിട്ട് ചർച്ച ചെയ്യുകയുമാണ്.
നേരത്തെ ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റം ജനങ്ങളെ സർക്കാരിൽ നിന്ന് അകറ്റുന്നു എന്ന വിമർശനവും കെ ഇസ്മായിൽ ഉന്നയിച്ചിരുന്നു. Nikhil Pramesh, twenty four, Palakkad.